കുരിയോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ നവരാത്രി വിളക്കും ചാർത്തും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുടങ്ങി ഇന്ന് വിജയദശമി ദിനത്തിൽ പര്യവസാനിക്കുന്നു. എട്ട് തൃക്കരങ്ങളോടെ ഭദ്രകാളിയും മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ദുർഗയും ഭക്തവാത്സല്യം തുളുമ്പി വിരാജിക്കുന്ന തെക്കൻ കേരളത്തിലെ അപൂർവങ്ങളിലുള്ള ഒരു ക്ഷേത്രമാണ് കുരിയോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങളെത്തി പൂജ അർച്ചനാദികൾ നടത്തി. അതുപോലെ എഴുത്തിനിരുത്ത്, പൂജവയ്പ്പ്, തുലാഭാരം എന്നിവയും നടന്നു. ഇന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ കഞ്ഞിസദ്യ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വിജയൻപിള്ള, Saakshi T വിക്ക് വേണ്ടി കുരിയോട്.
കേട്ടിട്ടും നിന്നൊട്ടനങ്ങാതജലേന്ദ്രൻ വഴി അധർമാത്മജൻ പിന്നെ.
കണ്ടാ കണ്ടോ? കണ്ടാ നീ ആണെങ്കിൽ കണ്ടാ കണ്ടാ നോക്ക്, അങ്ങോട്ട് നോക്ക്, കണ്ട കണ്ട കണ്ടാ.
പിടിച്ചോളി.
കണ്ട.